പ്രചരണത്തിനാണെങ്കിൽ പോലും എന്തെങ്കിലും കേരളത്തിനോ തൃശൂരിനോ വേണ്ട വിശിഷ്യമായി വിളിച്ചു കൂട്ടിയ സ്ത്രീകൾ പോലും ഏതെങ്കിലും ഇത്തരത്തിലാണ് പ്രഖ്യാപനം ഉണ്ടാക്കുന്നു മോദിയുടെ ഗ്യാരണ്ടി എന്ന് ആവർത്തിച്ചു പറഞ്ഞതല്ലാതെ തന്നാലേ പത്ത് വർഷക്കാലമായി നടക്കാതെ പോയ ഗ്യാരണ്ടികളിൽ ഏതെങ്കിലും ഒന്നിനെ ഇപ്പൊ നടപ്പിലായി എന്ന് പറയാതെ പോയതിനെ പ്രയാസം ബാക്കിയെല്ലാം നമ്മള് ഇന്നലെ ഈ മോദിയുടെ സാന്നിധ്യത്തിൽ തന്നെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളെന്ന തരത്തിൽ ചില കണക്കുകളൊന്നിപ്പിച്ചു അതായത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡനം നടക്കുന്നത് ഇന്ത്യയിലെ സംസ്ഥാന കേരളമാണ് സ്ത്രീധന പീഡനം നടക്കുന്ന സംസ്ഥാന കേന്ദ്രമാണ് അങ്ങനെ ഈ കണക്ക് ഈ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ ഈ കണക്ക് വസ്തുതാപരമാണോ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ കണക്കാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് മൈക്കും പുഴലും വാടകയായിരുന്നു വീണ്ടും പറയാം എന്ന് ഇതിനകത്ത് വിവരാവകാശം അനുസരിച്ച് കൊടുത്താൽ പതിനൊന്ന് വോട്ടുകൾക്കും തികച്ചും വസ്തുതാവിരുദ്ധമായ ഇന്ത്യ രാജ്യത്തെ ക്രൈം റെക്കോർഡ് ബ്യൂറോ എടുത്താൽ പതിനാറാമത്തെ അപകടങ്ങളുള്ള സ്ഥാനമാണ് കേരളത്തിലെ ഗവൺമെന്റിനുള്ളത് എവിടെ നിന്നാണ് അദ്ദേഹത്തിന് കണക്ക് കിട്ടിയത് എന്നറിയില്ല ആൾക്കൂട്ടത്തിന്റെ കയ്യടിക്ക് വേണ്ടി എന്തും പറയാൻ ചിലർക്ക് അനുകൂടമുണ്ട് അത് പറയട്ടെ കേരളം വിളിച്ചത് സ്വർണ്ണക്കടത്ത് കേസുമായിരുന്നു പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് എന്ന് പറഞ്ഞില്ലെങ്കിൽ നടക്കുന്നത് എന്നറിയാമെന്നാണ് പറയുന്നത് ഞാൻ അങ്ങനോട് തന്നെ ചോദിക്കുന്നു പ്രധാനമന്ത്രി എത്രാമത്തവണി പറയുന്നത് പ്രധാനമന്ത്രി ഇതിന് വന്നപ്പോൾ പറഞ്ഞു സ്വർണ്ണക്കടത്ത് നടക്കുന്നത് മീഡിയയും എൻഫോഴ്സ്മെന്റും കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള എല്ലാ മാറ്റത്തും നടത്തിയത് കേട കൊല്ലമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരെയോ ഒന്നും സ്പർശിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് തികച്ചും തെറ്റായ വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി അപകടകരമായിട്ടുള്ള തര വർത്തമാനങ്ങൾ അപസർപ്പക കഥകൾ ഞങ്ങൾ ഇതിനെ വായിക്കുക കേരളത്തിലെ ഗവൺമെന്റിന്റെ രണ്ട് ഗൈവേഷണങ്ങളാണ് അതുകൊണ്ട് ഇക്കാര്യങ്ങളിലൊന്നും ഞങ്ങൾ പഠിക്കുന്നു സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകക്ഷി എന്ന പേരിൽ ഏതന്വേഷണത്തെയും കേരളത്തിൽ ഇല്ല എന്ന് ഞങ്ങൾ നേരത്തെ രേഖപ്പെടുത്തിയതാണ് ഏഴരക്കുമെല്ലാം നിറച്ചും മടക്കിയും ഒക്കെ അന്വേഷണം നടത്തിയത് ഇതുവരെ എന്ത് കഥയാണ് കിട്ടിയത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കേരളത്തിൽ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന കയ്യിൽ എന്തും പറയാം പക്ഷെ ഒരു പ്രധാനമന്ത്രി എന്ന പദത്തിൽ ഇരുന്ന് ഇങ്ങനെയൊക്കെ പറയാമോ എന്നുള്ളത് അദ്ദേഹം തന്നെ പുനരാരോകം വിധേയമാകണം കഴിഞ്ഞ തവണ അദ്ദേഹം വന്നിട്ട് മാധ്യമ മാധ്യമപ്രവർത്തകർ തന്നെ നിങ്ങൾ ഇടക്കോടെ നോക്കിയാലറിയാം എത്ര വർഷമായി എത്ര മാസമായി അന്നും അദ്ദേഹം പറഞ്ഞത് ഇതേ വാദമല്ലേ കട്ട് ആൻഡ് ബെസ്റ്റ് ആണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ വരിക അത് കട്ട് ആൻഡ് ബെസ്റ്റ് ചെയ്തു കൊടുത്ത ആരോ ഒരാൾ അഴിഞ്ഞവണത്തെ പ്രസംഗം മാറ്റി കൊടുത്തതിൽ സമയമില്ലാത്തത് കൊണ്ട് അത് തന്നെ എഴുതി കൊടുത്തു എന്ന് വേണം കരുതൽ അല്ലാതെ ആറുമാസത്തിന് ശേഷം അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകും കരുതുന്നു ഒന്നും പറയാനില്ല രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുപരിപാടികൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി തുടങ്ങിയവർ പങ്കെടുക്കുമ്പോൾ സാധാരണ നിലയിൽ വളരെ ആയിട്ടുള്ള ആളുകൾ പങ്കെടുക്കും ശോഭന പങ്കെടുത്തു വിജയലക്ഷ്മി പങ്കെടുത്തു വിജയലക്ഷ്മി ഞങ്ങളുടെ കൂട്ടത്തിൽ വൈക്കത്തുണ്ടായിരുന്നു എന്ന് മാത്രമല്ല മുഖ്യമന്ത്രി നടത്തിയ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് വരികൾ കൂടി വൈക്കം വിജയലക്ഷ്മി എന്ന് പറയുന്നുണ്ടായിരുന്നു ആ വേദിയിലുള്ള പലരും നേരത്തെ മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടികളിലും പങ്കെടുക്കുകയും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തുകയും ചെയ്തു ഇന്നലെ പങ്കെടുത്ത പരിപാടികളിൽ ഇവരാരും അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിയില്ലല്ലോ ശോഭന കേരളീയത്തിൽ നടത്തിയ പ്രസംഗം അങ്ങയുടെ ചാനൽ പൂർണ്ണമായി റിപ്പോർട്ട് ചെയ്തിരുന്നു അതൊന്ന് കേട്ടാൽ മനസ്സിലാകും പ്രധാനമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട സാംസ്കാരിക പ്രവർത്തകരോട് ഈ രംഗത്ത് നിൽക്കുന്ന ആളുകളോട് പറഞ്ഞാൽ അവർ പങ്കെടുക്കുന്നത് സ്വാഭാവികമാകും അതുകൊണ്ട് ആകും എന്ന് കരുതരുത് ഞാൻ ഇന്നലെ പറഞ്ഞു ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു ഈ കട്ടിൽ കണ്ട ആരും ഭരിക്കണ്ട തൃശ്ശൂര് സീറ്റ് ഇനി എത്ര വലിയ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ആളും വന്നല്ലോ പ്രധാനമന്ത്രി വന്നല്ലോ തൃശ്ശൂരിലെ സീറ്റ് ഇനി ആരും ഈ കട്ടിൽ കണ്ട് പനിക്കേണ്ട ഞാൻ ഇന്നലെ പറഞ്ഞത് തെറ്റായി ചിലർ രേഖപ്പെടുത്തി തൃശ്ശൂരിൽ ഇവിടെ ആരും വന്ന് ഇങ്ങനെയൊരു പരിശ്രമം നടത്താം എന്ന് കരുതിയാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാവർക്കും പ്രാപ്യമായ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തുന്നുണ്ട് അതിന് പറ്റുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും വലിയ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുപ്പിൽ വിജയിക്കും ഇന്നലെ ഞാൻ പറഞ്ഞതിൽ ഒരു പ്രയാസം പ്രയാസമുണ്ടായത് ഞാൻ ഗവർണറെക്കുറിച്ചാണ് പറഞ്ഞത് കോഴിക്കോട്ടെ മിഠായിത്തെരുവിൽ ഗവർണറ് ആകെ പ്രയാസമുണ്ടാകും എന്ന് കരുതി യാത്ര നടത്തിയപ്പോൾ കണ്ടവരെല്ലാം ഹലിവ് കൊടുത്ത് ഗവർണർ സ്വീകരിച്ചു അത് കേരളത്തിൻ്റെ ആതിഥേയ മര്യാദയാണ് തൃശൂരിൽ വന്ന് കൈ കാണിച്ചാൽ ആരാണ് തിരിച്ച് കൈ കാണിക്കാത്തത് ഹലുവ കൊടുക്കുന്നത് ഒരു ഗവർണർ വരുമ്പോൾ കാണുന്ന സന്തോഷം കൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാനായി കോഴിക്കോട് സീറ്റ് മത്സരിച്ചാൽ എത്ര വോട്ട് കിട്ടും എന്നോ മനസ്സിലാകും അത് കേരളത്തിൻ്റെ രാഷ്ട്രീയമാണ് കൈ കാണിക്കുന്നതിൻ്റെ എണ്ണം വെച്ച് വോട്ട് കിട്ടും എന്ന് ബി ജെ പി കരുതുന്നുണ്ടെങ്കിൽ ഇനി പുതിയതായി ഒരു അക്കൗണ്ടും ആരംഭിക്കാൻ കഴിയില്ല എന്ന് ബി ജെ പിക്ക് മനസ്സിലാകും ഉണ്ടായിരുന്നൊരക്കൗണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടു കൂടി ഞങ്ങൾ പൂട്ടി ഇനി പുതിയൊരു അക്കൗണ്ടും ആരംഭിക്കാൻ എത്ര പരിശ്രമം നടത്തിയാലും ഒരു ദേശീയ തലത്തിലുള്ള ബാങ്കും ഈ അക്കൗണ്ട് സ്വീകരിക്കാൻ കേരളത്തിലുണ്ടാകില്ല കേരളം ഉറച്ച രാഷ്ട്രീയപക്ഷം ഉയർത്തിപ്പിടിക്കുന്നവരാണ് തൃശ്ശൂർ പൂരം ഞാൻ എല്ലാവരും ക്ഷണിക്കുന്നു തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ തൃശ്ശൂരിൻ്റെ ചുമതലക്കാരനായ മന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ഏറ്റവും ഗംഭീരമായി തൃശ്ശൂരുടെ പൂരം നടത്തും പാറമേക്കാവിനും തിരുവമ്പാടിക്കും അവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ച ഒരു വാടകയെക്കുറിച്ച് സംശയം ഉണ്ടായിരുന്നു അത് കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞു ഞങ്ങൾ തീരുമാനിച്ചതല്ല ഹൈക്കോടതി നിർദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞതാണ് അവിടെ നടത്തിയ യോഗത്തിൽ മുഖ്യമന്ത്രി ചോദിച്ചു നിങ്ങൾക്ക് തരാവുന്ന പൈസ എത്രയാണ് പാറമേക്കാവിൻ്റെ ദേവസ്വം സെക്രട്ടറി പറഞ്ഞു അതേ പണം വെച്ചുകൊണ്ട് ഒരു രൂപ പോലും കൂടുതൽ തരേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അതിനു വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി ബാക്കിയെല്ലാം പിന്നീട് ചർച്ച ചെയ്യാം അപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുന്നത് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു സാധാരണ അപകടത്തിലാണ് പ്രതീക്ഷ ഗുണത്തിലാണ് പ്രതീക്ഷ എന്ന് ആളുകൾ പറയുന്നത് കിട്ടാനുള്ള കാശിനെക്കുറിച്ച് പക്ഷേ ഇപ്പോൾ നമ്മുടെ ചില മാധ്യമ പ്രവർത്തകരുടെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവംബർ പതിനെട്ടിന് മഞ്ചേശ്വരത്ത് വെച്ച് ആരംഭിച്ച നവകേരള സദസ്സിൻ്റെ യോഗം കഴിഞ്ഞ് എല്ലാവരും പിന്നെ ബസ്സിലേക്കൊന്ന് വരണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ പറഞ്ഞു പ്രതീക്ഷിച്ച ആർഭാടമില്ല ആർഭാടം എന്തിനാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ബി ജെ പി കരുതിയതുപോലെ പ്രതീക്ഷ തൃശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ നടപ്പിലായില്ല അതിൽ ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട് ഒരു തർക്കവും കേരളത്തിലില്ല